Malappuram കൊണ്ടോട്ടിയിൽ ഓട്ടോറിക്ഷയിലിരുന്ന് വടിവാൾ വീശി ബസ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. ഓട്ടോ ഡ്രൈവർ പുളിക്കൽ സ്വദേശി ഷംസുദ്ദീനെയാണ് കൊണ്ടോട്ടി പോലീസ് പിടികൂടിയത്. ഓട്ടോറിക്ഷയിലിരുന്ന് വടിവാൾ വീശി ബസ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ ദൃശ്യം പുറത്തുവന്നതിന് പിന്നാലെ ഷംസുദ്ദീൻ ഒളിവിൽ പോയിരുന്നു. നേരത്തെയും കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഷംസുദ്ദീനെന്ന് പോലീസ് പറഞ്ഞു. മദ്യലഹരിയിലാണ് ഇയാൾ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നതെന്നും വടിവാൾ വീശിയതെന്നുമാണ് പോലീസ് പറയുന്നത്. കൃഷിപ്പണിക്ക് ഉപയോഗിക്കുന്നതാണ് വാളെന്നാണ് ഷംസുദ്ദീൻ പോലീസിനോട് പറഞ്ഞത്. മൂർച്ച കൂട്ടാൻ കൊണ്ടുപോകുകയായിരുന്ന വാളാണ് താൻ എടുത്തു വീശിയതെന്നും പ്രതി പറഞ്ഞു. സ്വകാര്യ ബസിന്റെ അമിത ശബ്ദത്തിലുള്ള ഹോൺ അസഹ്യമായി തോന്നിയതുകൊണ്ടാണ് വാൾ വീശിക്കാണിച്ചതെന്നും ഷംസുദ്ദീൻ പോലീസിന് മൊഴി നൽകി. ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിനും റോഡിൽ മാർഗതടസ്സം സൃഷ്ടിച്ചതിനുമാണ് ഇയാളുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. സ്വകാര്യ ബസ് കോഴിക്കോട്ട് നിന്നും മഞ്ചേരിയിലേക്ക് പോകുമ്പോൾ പുളിക്കൽ കോട്ടപ്പുറത്തിനും കൊളത്തൂർ എയർപോർട്ട് ജംഗ്ഷനും ഇടയിൽ വെച്ചാണ് മുന്നിൽ ഓടിയിരുന്ന ഓട്ടോറിക്ഷയിലിരുന്ന് ഡ്രൈവർ ഷംസുദ്ദീൻ കയ്യിലിരുന്ന വടിവാൾ പുറത്തേക്ക് നീട്ടി വീശിക്കാണിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.